അസ്സലാമു അലൈക്കും വറഹമത്തുള്ള ആദരണീയരായ ഉസ്താദുമാരെ പ്രിയപ്പെട്ട കൂട്ടുകാരെ സല്ലല്ലാഹു അലൈഹി വസ്ലമ ഒരു ദിവസം സുഹാബാക്കളോടൊപ്പം കബറാളികളുടെ അരികിലൂടെ സഞ്ചരിക്കുകയായിരുന്നു നബി തങ്ങൾ അടുത്തുള്ള രണ്ട് ഖബറുകൾ ചൂണ്ടി ഈ രണ്ട് ഖബറിലുള്ളവരും ശിക്ഷിക്കപ്പെടുകയാണെന്ന് പറഞ്ഞു സുഹാബാക്കൾ ചോദിച്ചു അള്ളാഹുവിൻ്റെ പ്രവാചകരെ എന്തിനാണ് അവർ ശിക്ഷിക്കപ്പെടുന്നത് നബി നബിസ്വല്ലാഹു അലൈഹി വസല്ലമ്മ പറഞ്ഞു ഇതിൽ ഒരാൾ ഏഷണിക്കാരനും മറ്റേയാൾ മൂത്രശുദ്ധി വരുത്താത്തയാളുമായിരുന്നു നബിസ്വല്ലാഹു അലൈഹി വസല്ലമ്മ സ്വഹാബാക്കളോട് പച്ചയായ ഒരു കമ്പ് കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു അത് രണ്ട് കഷ്ണമായി മുറിച്ച് കബിരടത്തിൽ കുത്തി ഇവരുടെ ശിക്ഷ ലഘൂകരിക്കാൻ വേണ്ടിയായിരുന്നു ഇത് ആ പച്ചക്കമ്പുകൾ പച്ചയായി നിൽക്കുന്ന കാലത്തോളം തസ്ബീഹ് ചൊല്ലി മയത്തിന് ശിക്ഷ ലഘൂകരിക്കാൻ കാരണമായി തീരും ശുദ്ധിയുടെ പ്രാധാന്യം എടുത്തു എടുത്തുകാട്ടാനാണ് ഈ സംഭവം പറഞ്ഞത് നബിസ്വല്ലാഹു അലൈ വസ്ലമ്മ പറഞ്ഞു ഈമാനിൻ്റെ അർദ്ധ ഭാഗമാണ് ശുചിത്വം ശുദ്ധിക്ക് വളരെ സ്ഥാനം നൽകിയ മതമാണ് ഇസ്ലാം പാശ്ചാത്തപിക്കുന്നവരെയും ശുദ്ധിയുള്ളവരെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നുവെന്നാണ് വിശുദ്ധ ഖുർആാൻ പ്രസ്താവിക്കുന്നത് ഈ പ്രസ്താവനയിലൂടെ ശുദ്ധിയില്ലാത്തവനെ ഞാൻ ഏറ്റെടുക്കില്ല എന്നല്ലേ നബി നബിസ്വല്ലാഹു അലൈഹി വസ്ല്ല പറഞ്ഞത് ദന്തശുദ്ധീകരണത്തിന് ഇസ്ലാം വലിയ സ്ഥാനം നൽകി ദന്തശുദ്ധീകരണവും വായശുദ്ധിയാക്കുന്നതും അള്ളാഹുവിന് തൃപ്തിപ്പെട്ട കാര്യമാണെന്നും നബി അല്ലാഹു അലൈഹി വസല്ലമ്മ ഉണർത്തി വസ്ത്രം ശരീരം പരിസരം എന്നിവ എപ്പോഴും ശുദ്ധിയുള്ളതായിരിക്കണം അതുകൊണ്ടാണല്ലോ നബിസല്ലാഹു അലൈവല്ല പറഞ്ഞത് എൻ്റെ സമുദായത്തിന് പ്രയാസകരമായി തീരില്ലായിരുന്നുവെങ്കിൽ എല്ലാ ഉതോ ദന്തശുദ്ധി വരുത്താൻ ഞാൻ നിർബന്ധമായി കൽപ്പിക്കുമായിരുന്നു നബിസല്ലാഹു അലൈവിസലമ്മ പറഞ്ഞതിലൂടെ ഒരാളുടെ ശരീരവും വസ്ത്രവും പരിസരവും ശുദ്ധിയാക്കേണ്ടിയിരിക്കുന്നതിൻ്റെ ആവശ്യകത എത്ര മാത്രമാണെന്ന് മനസ്സിലാക്കേണ്ടുന്നതാണ് ശുദ്ധീകരണം കൊണ്ട് നമ്മുടെ മാനസികാവസ്ഥ വളരെ നന്നായി തീരും ദന്തശുദ്ധീകരണത്തിലൂടെ വായു ദുർഗന്ധം അകറ്റാൻ കഴിയും മഹാനായ ഇമാം ഷാഫി റഹ്മത്തുള്ള പറഞ്ഞു ഒരാളുടെ വസ്ത്രം നന്നായാൽ അയാളുടെ മനസ്സിൻ്റെ പ്രയാസം മാറി അള്ളാഹു ഭംഗിയുള്ളവനാണ് അവൻ ഭംഗിയെ ഇഷ്ടപ്പെടുന്നു എന്ന കാര്യം നമുക്കറിയാമല്ലോ പലപ്പോഴും നമ്മുടെ വീടും പരിസരവും വൃത്തിഹീനമായി കിടക്കുന്നത് കൊണ്ടാണ് നമ്മുടെ ഇടയിൽ പല മഹാമാരികളും പെയ്തിറങ്ങുന്നത് ഭക്ഷണ അവശിഷ്ടങ്ങൾ പൊതുസ്ഥലത്തേക്ക് വലിച്ചെറിയുക പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പൊതുസ്ഥലത്ത് നിക്ഷേപിക്കുക ഇതൊന്നും ഇസ്ലാമിക സംസ്കാരമല്ല ഈ വിഷയത്തിൽ നമ്മളെല്ലാവരും ശ്രദ്ധാലുവാകണം ഈ സന്ദേശം എല്ലാ ജനങ്ങളിലും എത്തിക്കണം മാലിന്യമുക്തമായ അന്തരീക്ഷത്തിൽ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തോഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ ആമീൻ ഞാൻ എൻ്റെ കൊച്ചു പ്രസംഗി പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുന്നു അസ്സലാമു അലൈക്കും വരഹമുള്ള വരക്കാത്തൂ